എടാ വാടാ, അത് സെറ്റ് ചെയ്യണ്ടേ?
ആ, ഇതൊക്കെ എന്തൊരു Christmas! അതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തിൽ വീട്ടിലൊക്കെ എമ്മാരി ആഘോഷം അറിയാം. ഈ കരോളിന് പോക്കും സ്റ്റാർ ഉണ്ടാക്കലും വൈൻ ഉണ്ടാക്കലും ആലോചിക്കുമ്പോ തന്നെ അന്തസ്.
അതിപ്പോ Christmas മാത്രല്ല, എല്ലാം കണക്കാ. ഏറ്റവും സുഖം ഇപ്പം ഹർത്താലാ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ.
ഇനിയിപ്പോ ഇത് ചെയ് പറച്ചിൽ കേട്ടാ വിചാരിക്കും നയൻറ്റീസിന്റെ ആദ്യത്തിന് ഉണ്ടായതാണ്.
അങ്ങോട്ട് ഇട്ട് വെച്ചേ.
അങ്ങോട്ട് കൊടുക്ക്.
എടാ അവിടെ ഒരു സൗണ്ട് കേട്ടോ.
ഞാനും കേട്ട പോലെ.
വാ, പോയി നോക്കാം.
അയ്യോ,
ഹായ് സാന്റ.
ഇച്ചിരി വെള്ളം തരുമോ മോളെ? ഓ, എന്തോരം ചൂടാ. Thanks മോളെ.
ശരിക്കും സാന്റ ആണോ?
ശരിക്കും നിനക്കെന്താ വിശ്വാസമില്ലേ?
ഏ, കൊള്ളാലത്.
ഇപ്പൊ വിശ്വാസമായോ?
അല്ല, പിന്നെന്തിനാ സാറിന്റെ ബാൽക്കണി വഴി വന്നേ?